സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിലുണ്ടായ വിമാന ദുരന്തം, അതിന്റെ പ്രാഥമിക റിപ്പോർട്ടുകൾ പുറത്തു വന്ന ശേഷം ആ വിമാനാപകടത്തിന്റെ കാരണങ്ങൾ, അതിലെ പൈലറ്റുമാരുടെ നേരെ ചോദ്യങ്ങൾ ഉയർത്തുന്ന ചില റിപ്പോർട്ടുകൾ ഒക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. പൈലറ്റുമാരുടെ മാനസിക ആരോഗ്യം വിമാനത്തിന്റെ സുരക്ഷിതത്വത്തെ ബാധിക്കുകയില്ലേ എന്ന ചോദ്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചതാണ്. എന്നാൽ ഇന്ന് വളരെ പ്രധാനപ്പെട്ട നമ്മുടെയൊക്കെ ചിന്തയ്ക്ക് വിഷയീഭവിക്കേണ്ട ഒരു ചോദ്യമാണ് മുൻപിലേക്ക് വെക്കുന്നത്. അതായത്, ഈ പൈലറ്റുമാരിൽ ആർക്കെങ്കിലും ദേഹാസ്വസ്ഥമുണ്ടായാൽ അത് വിമാന അപകടത്തിന് കാരണമായി തീരും. അതുകൊണ്ട് തന്നെയാണ് രണ്ട് പൈലറ്റുമാരെ ഒരേ സമയത്ത് ഒരു വിമാനത്തിൽ ഒന്നിച്ച് പറക്കുവാൻ അനുവദിക്കുന്നത്. പണ്ടെങ്ങോ പ്രസംഗവേദികളിൽ കേട്ട ഒരു കഥയാണ്, സത്യമാണോ എന്നറിയില്ല. അമേരിക്കയിലെ ഏതോ ഒരു വിമാന കമ്പനി, എനിക്ക് തോന്നുന്നു അമേരിക്കൻ എയർലൈൻസോ പിന്നെ ഒരു പാൻ അമേരിക്കൻ എയർവേഴ്സൊക്കെ ഉണ്ടായിരുന്നു, ഇവരുടെയൊക്കെ കൂടെ കൂട്ടിയാണ് ഈ കഥ സാധാരണ നമ്മൾ കേൾക്കാറുള്ളത്. അതായത് ഈ വിമാന കമ്പനിക്കാർ അഡ്വർടൈസ്മെന്റ് ചെയ്യുമായിരുന്നെന്ന്, അവരുടെ വിമാനങ്ങളിൽ രണ്ട് രക്ഷിക്കപ്പെട്ട പൈലറ്റുമാരെ ഒന്നിച്ച് ഒരേ ഫ്ലൈറ്റ് നിയന്ത്രിക്കുവാൻ അവർ അനുവദിക്കത്തില്ലെന്ന്. കാരണം രക്ഷിക്കപ്പെട്ട പൈലറ്റുമാരായതുകൊണ്ട് കർത്താവിന്റെ മടങ്ങിവരവ് മിഡ് എയറിൽ ഇവർ പറക്കുമ്പോൾ ഉണ്ടായാൽ രണ്ടുപേരും എടുക്കപ്പെട്ടാൽ, റാപ്ചർ സംഭവിച്ചു കഴിഞ്ഞാൽ വിമാനം നിലംപതിക്കുകയില്ലേ? അതുകൊണ്ട് ഒരേ സമയത്ത് രണ്ട് വിശ്വാസികളായ പൈലറ്റുമാരെ ഒന്നിച്ചവർ ഫ്ലൈറ്റിന്റെ നിയന്ത്രണം ഏൽപ്പിക്കുകയില്ല. അത്രയധികം അവർ അവരുടെ യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്ന തരത്തിലുള്ള ഒരു അഡ്വർടൈസ്മെന്റ് പ്രചരിക്കപ്പെട്ടതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിന്റെ വാസ്തവം എന്താണെന്ന് അറിയില്ല. കാരണം വളരെ വർഷങ്ങൾക്ക് മുമ്പ് കേട്ട ഒരു കഥയാണ്, പ്രസംഗവേദിയിൽ കേട്ട കഥയാണ്. ഇത് സത്യമാകാം, അല്ല ഇത് ഒരു ഉപദേശി കഥയുമാകാം. എന്താണെങ്കിലും ആ കഥയിലെ യുക്തി ഒന്ന് ചിന്തിച്ചു നോക്കണം. രണ്ട് വിശ്വാസികളായ പൈലറ്റുമാർ ഒന്നിച്ചു പറക്കുന്ന വിമാനത്തിൽ നിന്ന് വേഗത്തിൽ ഇവർ രണ്ടുപേരും എടുക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ വിമാനത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഗുരുതരമാകുകയില്ലേ? 1980s left behind എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമാകുന്ന ഒരു ക്രിസ്ത്യൻ നോവൽ പുറത്തിറങ്ങിയത്. പിന്നീട് അത് ചലച്ചിത്രമൊക്കെ മാറി. ലെഫ്റ്റ് ബിഹൈൻഡിന്റെ കുട്ടികൾക്ക് വേണ്ടിയുള്ള വേർഷൻ പല സീരീസുകൾ അതിന്റെ പിന്നാലെ വരുവാനിടയായി തീർന്നു. ഈ ലെഫ്റ്റ് ബിഹൈൻഡ് എന്നുള്ള നോവൽ ഞാൻ വായിച്ചിട്ടുണ്ട്. ആ കഥയുടെ കേന്ദ്ര ആശയമെന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ മടങ്ങി വരവാ. പൈലറ്റായിരുന്ന ഒരു ആള് അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലൂടെ യേശുവിൻ്റെ മടങ്ങിവരവും അനന്തര സംഭവങ്ങളും കാണുകയാണ്. യേശു മടങ്ങി വരുമ്പോൾ അദ്ദേഹം ആകാശത്ത് ഫ്ലൈറ്റ് പറപ്പിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ദൈവത്തിലൊന്നും വലിയ പ്രതീക്ഷയും പ്രത്യാശയും ഇല്ലാത്ത മനുഷ്യനായിരുന്നു. തൻ്റെ ഭാര്യ ചർച്ചിലൊക്കെ പോകും, വിശ്വാസിയാണ്. ഭാര്യ പലപ്പോഴും തന്നെ ഉത്സാഹിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും ഭാര്യയോടൊപ്പം ചർച്ചിൽ പോകാൻ ഇയാൾ താല്പര്യപ്പെട്ടില്ല. ഇതെല്ലാം ശുദ്ധ മണ്ടത്തരമാണെന്നും ഈ സയന്റിഫിക് യുഗത്തിൽ യേശു മടങ്ങി വരും എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കുവാൻ പറ്റുമോ എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. കഥ ഇങ്ങനെ പ്രോഗ്രസ് ചെയ്യുമ്പോൾ എന്താണെങ്കിലും ആ ഒരു നോവലിൻ്റെ ആദ്യ അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നത്, ഈ വിമാനം പറന്നു വരുമ്പോൾ പെട്ടെന്ന് യേശുവിൻ്റെ മടങ്ങിവരവ് ഉണ്ടാകുന്നു. വിമാനത്തിൽ നിന്ന് തന്നെ ആളുകൾ മിസ്സാകുന്നു. അതായത് വിമാനത്തിലെ ചില സീറ്റുകൾ പെട്ടെന്ന് ഖാലിയാകുന്നു. അവിടെ അവർ ഇരുന്ന സ്ഥലത്ത് അവരുടെ വസ്ത്രങ്ങൾ അതുപോലെ തന്നെ ഇരിക്കുന്നു. ആ വസ്ത്രങ്ങൾക്കകത്തു നിന്ന് വ്യക്തി അപ്രത്യക്ഷമാകുന്നു. വലിയ പാനിക്കാണ് പിന്നെ ഉണ്ടാകുന്നത്. പെട്ടെന്ന് ഒരു നിമിഷം വിമാനത്തിൻ്റെ അകത്തു നിന്ന് ആളുകൾ അപ്രത്യക്ഷമാകുക എന്ന് പറയുമ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കോ പൈലറ്റും മറ്റ് ക്രൂ മെമ്പേഴ്സുമൊക്കെ ഭയപ്പെടുകയാണ്, എന്താണ് സംഭവിക്കുന്നത്? പെട്ടെന്ന് വയർലെസ് മെസ്സേജുകൾ വരുന്നു. ലോകത്തിലെ വ്യോമയാന ഗതാഗതം മുഴുവൻ താറുമാറായിരിക്കുന്നു. പല ഇടങ്ങളിൽ ഫ്ലൈറ്റ് അപകടങ്ങൾ ഉണ്ടാകുന്നു. വിമാനങ്ങൾ നിലംപതിച്ചിരിക്കുന്നു. റേഡിയോ സിസ്റ്റം മുഴുവൻ താറുമാറായിരിക്കുന്നു. അതായത് കൺട്രോൾ ടവറിൽ നിന്ന് ചിലർ പെട്ടെന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. ലോകത്തിലെ വിമാന ഗതാഗതം മുഴുവൻ താറുമാറായി. അദ്ദേഹം എങ്ങനെയോ അമേരിക്കയിലെ ഒരു എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുകയാണ്. എന്നിട്ട് വളരെ വേഗത്തിൽ തൻ്റെ വീട്ടിലേക്ക് വണ്ടി ഓടിച്ചു പോവുകയാണ്. വീട്ടിലെത്തുമ്പോൾ തൻ്റെ ബെഡ്റൂമിൽ ഭാര്യ ഇരുന്ന സ്ഥലത്ത് ഒരു ബൈബിൾ തുറന്നിരിപ്പുണ്ട്. ഭാര്യയുടെ കണ്ണാടി അതുപോലെ തന്നെ കട്ടിലിൽ വീണ് കിടക്കുന്നു. വസ്ത്രങ്ങൾ അവിടെ കിടക്കുന്നു. ഭാര്യ മിസ്സിംഗ് ആണ്. മകന്റെ മുറിയിലേക്ക് പോയി. കൊച്ചുമകനാണ്, അമ്മയോടൊപ്പം ആരാധനയ്ക്ക് പോകുന്ന കൊച്ചുമകൻ, അവനും മിസ്സിംഗ് ആണ്. അടുത്തതായിട്ട് പോയത് മൂത്ത മകളുടെ റൂമിലേക്കാ. അവൾ ഇതൊന്നും അറിയാതെ ഒരു ഹെഡ്ഫോണൊക്കെ വെച്ച്, ഹെഡ്സെറ്റൊക്കെ വെച്ച് മനോഹരമായ അവൾക്കിഷ്ടമുള്ള റോക്ക് പോപ്പ് മ്യൂസിക്കൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് തെല്ലൊരു ആശ്വാസം തോന്നി, ഒന്നുമല്ലെങ്കിൽ മകൾ കൂടെയുണ്ടല്ലോ. ഇതിയാന് കാര്യം മനസ്സിലായി. ഭാര്യ എപ്പോഴും പറയുന്നത് പോലെ യേശു മടങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ യേശു കർത്താവ് മടങ്ങി വരുമ്പോൾ രണ്ട് പൈലറ്റുമാരും വിശ്വാസികളാണെങ്കിൽ എന്ത് സംഭവിക്കും? അഹമ്മദാബാദ് ഫ്ലൈറ്റ് ദുരന്തം, അതിലെ ഏതോ ഒരു പൈലറ്റ് അറിഞ്ഞോണ്ടോ അറിയാതെയോ ആ ഒരു fuel cut off lever pull ചെയ്തത് കൊണ്ടാണ് ഉണ്ടായതെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് പല തിയറികൾ വരുന്നുണ്ട്. അതായത് ഒരുപക്ഷെ മനഃപൂർവ്വം ഒരു മാനസിക അസ്വസ്ഥത കൊണ്ടുണ്ടായ ഒരു പ്രവണത കൊണ്ട് അദ്ദേഹം ചെയ്ത ആക്ഷൻ ആയിരിക്കാം എന്ന് ചിലർ പറയുന്നു, അബദ്ധമാകാമെന്ന് പറയുന്നു. അല്ല, ആ ഒരു ബോയിങ് കമ്പനിയെ തന്നെ കുറ്റപ്പെടുത്തുന്ന ആളുകളുണ്ട്. എന്തായാലും ഇങ്ങനെ വാദഗതികൾ ഒത്തിരി നടക്കുകയാണ്. ഒരു പൈലറ്റിന്റെ അബദ്ധം കൊണ്ടുണ്ടായ വലിയ ദുരന്തം. ഞാൻ പ്രേക്ഷകരുടെ മുമ്പിൽ വെക്കുന്ന സിനാരിയോ എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. ഇവിടെ ഏതെങ്കിലും ഒരു പൈലറ്റിന്റെ അബദ്ധമല്ല, പൈലറ്റ് തന്നെ വിമാനത്തിന്റെ അകത്തു നിന്ന് അപ്രത്യക്ഷമാകുന്നു, പൈലറ്റ് തന്നെ കർത്താവിന്റെ വരവിൽ എടുക്കപ്പെടുന്നു. അതുകൊണ്ടാണ് പഴയ ഉപദേശി കഥയിൽ പറഞ്ഞത്, ഏതോ ഒരു American airlines company, Pan American Airlines ആണെന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ അമേരിക്കൻ എയർലൈൻസ് ആണെന്നും കഥ പറയുന്നവരുണ്ട്. എന്താണെങ്കിലും 80s, അതായത് ഈ ലെഫ്റ്റ് ബിഹൈൻഡ് എന്ന് പറയുന്ന ആ പുസ്തകം എഴുതിയ കാലഘട്ടത്തിൽ, റാപ്ചറിനെ കുറിച്ച് ആ മൂവിയൊക്കെ വന്ന കാലഘട്ടത്തിൽ ഒരു വലിയ അവയർനെസ് മനുഷ്യരുടെ ഇടയിൽ പടർന്നു. ഒരു റാപ്ചർ ഫിയർ എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ കർത്താവിൻ്റെ മടങ്ങിവരവ് സംഭവിച്ചാൽ എടുക്കപ്പെടുമോ എന്നൊരു ഫിയർ, റാപ്ചർ ഡിപ്രഷൻ എന്ന് പറഞ്ഞ ഒരു ടെർമിനോളജി ഉണ്ട് കേട്ടോ. അതാർക്കാണെന്നറിയാമോ? വിശ്വാസികൾക്ക്. അതായത് അങ്ങനൊന്നും കർത്താവിൻ്റെ മടങ്ങിവരവിൽ നമ്മളാരും എടുക്കപ്പെടാൻ പോകുന്നില്ല, അതിനൊരു പ്രത്യേക ലെവൽ വിശുദ്ധിയൊക്കെ വേണമെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. ആ പഠിപ്പീര് കേൾക്കുന്ന സഭകൾക്കകത്തുണ്ടാകുന്ന ഒരു ഫിനോമിനോണാണ് റാപ്ചർ ഡിപ്രഷൻ, കർത്താവിൻ്റെ വരവിൽ നഷ്ടപ്പെടുമോ എന്ന് ഓർത്തുള്ള ഒരു ഭയം. പോകട്ടെ, അതൊന്നും വിശകലനം ചെയ്യുവാൻ നമുക്കിപ്പോൾ സമയമില്ല. ഒരു റാപ്ചർ ഫിയറിൻ്റെ കാലത്ത് എയർലൈൻസ് കമ്പനി അവരുടെ കസ്റ്റമേഴ്സിന് കൊടുത്ത ഉറപ്പാണ്, ഞങ്ങളുടെ ഫ്ലൈറ്റിൽ കയറിയാൽ പൈലറ്റ് എങ്ങാനും റാപ്ചേർഡായിട്ട് എടുക്കപ്പെട്ടിട്ട് നമ്മുടെ ഫ്ലൈറ്റ് വീണു പോകത്തില്ല. കാരണം will make it sure, ഒരു വിശ്വാസി പൈലറ്റിന് കൂടെ ഒരു അവിശ്വാസിയും കൂടിയാണ് ഞങ്ങൾ ഫ്ലൈറ്റ് പറത്തുവാൻ ഉപയോഗിക്കുന്നത്. കർത്താവിൻ്റെ മടങ്ങിവരവ് സംഭവിച്ചാലും നിങ്ങൾ സുരക്ഷിതരായിരിക്കും. ഇത് കഥയാകാം, സത്യമാകാം, ഇത് ഫാക്റ്റ് ആണോ എന്ന് തെളിയിക്കാനുള്ള ഡേറ്റ ഒന്നും എൻ്റെ കയ്യിലില്ല. പണ്ടെങ്ങോ കേട്ട, പ്രസംഗവേദിയിൽ കേട്ട ഒരു കഥ. അഹമ്മദാബാദ് വിമാന ദുരന്തവും പിന്നീട് പൈലറ്റുമാരുടെ പേരിലുള്ള ആ ഒരു ആരോപണങ്ങളൊക്കെ കേട്ടപ്പോൾ ഈ കഥ ആസാദിയുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കാമെന്ന് തോന്നി. കഥ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഒരു പാഠം ഇതിനകത്തുണ്ട്. കഥ നല്ലതാണെങ്കിലും അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കഥയിൽ പറഞ്ഞ പാഠം കർത്താവിൻ്റെ മടങ്ങി വരവാണ്. അത് നിശ്ചയമായിട്ടും സംഭവിക്കും. അന്നിങ്ങനെയുള്ള ഒത്തിരി അനുഭവങ്ങൾ ഇവിടെ ഭൂമിയിൽ ലെഫ്റ്റ് ബിഹൈൻഡ് ആയിട്ടുള്ള കൈവിടപ്പെട്ടിട്ടുള്ളവർ നിശ്ചയമായിട്ടും കേൾക്കും. അങ്ങനെ ഇവിടെ ഭൂമിയിൽ കൈവിടപ്പെട്ടിട്ട് അങ്ങനെയുള്ള കഥകളൊന്നും കേൾക്കാൻ നമ്മളിവിടെ ഉണ്ടാകരുത്. കർത്താവിന്റെ വരവുണ്ടായാൽ പിന്നെ ഈ ഭൂമിയിൽ നടക്കാൻ പോകുന്നത് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന വലിയ ന്യായവിധികളും വലിയ പീഡാനുഭവങ്ങളും മഹാ ഉപദ്രവങ്ങളുടെയും ഒക്കെ ഒരു കാലമാണ്. ആന്റി ക്രൈസ്റ്റിന്റെ ഭരണമൊക്കെയാണ്. അവിടേക്കൊന്നും നമുക്ക് പോകണ്ട. അതിനു മുമ്പ് കർത്താവ് മടങ്ങി വരും. നമുക്കും പ്രാർത്ഥിക്കാം. വെളിപ്പാട് പുസ്തകക്കാരൻ എഴുതിയതുപോലെ, ആമേൻ, കർത്താവേ അവിടുന്ന് വേഗം വരണമേ. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.